കാര്യോപദേശക സമിതി യോഗത്തിലാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഈ തർക്കമുണ്ടായത്. സഭാ സമ്മേളനം എന്നുവരെ ചേരണമെന്ന ചർച്ചയ്ക്കിടെയായിരുന്നു ഈ തർക്കം. അരുൺ, മുഖ്യമന്ത്രി നിങ്ങൾ വലിയ സഹകരണമാണല്ലോ എന്ന പരാമർശമാണ് പ്രതിപക്ഷത്തിനെതിരെ നടത്തിയിരിക്കുന്നത്. യോജിച്ചുള്ള സമരങ്ങൾക്കൊന്നും പ്രതിപക്ഷമില്ല. അതാ ഇപ്പോൾ നന്ദി പ്രമേയ ചർച്ചയിൽ നിന്നും പോലും അവർ വിട്ടുനിൽക്കുകയാണ്. എന്തൊക്കെയാണ് സഭയിൽ ഇന്ന് നടന്നത്?
രേണുക, ഈ മാസം ഇരുപത്തിയേഴ് വരെ ആകെ മുപ്പത്തിരണ്ട് ദിവസമാണ് നിയമസഭാ സമ്മേളനം നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഒമ്പതാം തീയതി പ്രതിപക്ഷത്തിന്റെ സമരാഗ്നി തുടങ്ങുകയാണ് കാസർഗോഡ് നിന്ന്. പ്രതിപക്ഷ നേതാവും കെ പി സി അധ്യക്ഷനുമാണ് യാത്ര നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷെഡ്യൂളിൽ നിയമസഭാ കലണ്ടറിൽ മാറ്റം വരുത്തണമെന്ന് നേരത്തെ പ്രതിപക്ഷം സ്പീക്കറോട് കത്ത് നൽകി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് കാര്യോപദേശ സമിതി യോഗം ചേർന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് ആവശ്യം മുന്നോട്ട് വച്ചു. ഈ കലണ്ടറിൽ മാറ്റം വരുത്തണം, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നു ഒമ്പത്, അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് സമ്മേളനം വെട്ടിച്ചുരുക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് ബി എസ് സിയിൽ കാര്യോപദേശ സമിതി യോഗത്തിൽ മുന്നോട്ട് വച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഒരു കാരണവശാലും അതിന് കഴിയില്ല എന്ന നിലപാടെടുത്തു. പ്രതിപക്ഷം സഭാ നടപടികളുമായി സർക്കാരുമായി സഹകരിക്കുന്നുണ്ടല്ലോ, പിന്നെന്തുകൊണ്ട് നേരത്തെയും ഇത്തരത്തിൽ രാഷ്ട്രീയ യാത്രകൾക്ക് വേണ്ടി സഭാ ഷെഡ്യൂളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടല്ലോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങളുടെ സഹകരണം നാട്ടുകാർ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് സഹകരിക്കുന്ന കാര്യം നാട്ടുകാർക്ക് അറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെ അമ്മാതിരി വർത്തമാനം ഇങ്ങോട്ട് വേണ്ട എന്ന നിലപാട് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു. നിങ്ങൾ പറയുന്നതനുസരിച്ചല്ല, നിങ്ങളോട് ചോദിച്ചിട്ടില്ല പ്രതിപക്ഷം കാര്യങ്ങൾ ചെയ്യുന്നത്, ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ട എന്ന് തിരിച്ചടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഈ ബി എസ് സി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമ കാര്യോപദേശ സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. രൂക്ഷമായ വാഗ്വാദമാണ്, വാക്പോരാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായും ബി എസ് സി യോഗത്തിൽ ഉണ്ടായത്. സാധാരണഗതിയിൽ തർക്കങ്ങൾ ഉള്ളപ്പോൾ പോലും ബി എസ് സി യോഗം ചർച്ച ചെയ്ത കാര്യങ്ങൾ സമവായത്തിന്റെ പാത എത്തിക്കുക എന്നതാണ് ഇത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല ഉണ്ടായത്. ബി എസ് സി യോഗം ഭരണ പ്രതിപക്ഷ പോരിന്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ തമ്മിലുള്ള പോരിന് വേദിയാവുകയായിരുന്നു. സഭയുടെ തുടർന്നുള്ള മുന്നോട്ട് പോക്ക് പോലും ഒരുപക്ഷെ ഇതിന്റെ അതിനെ ആശ്രയിച്ചിരിക്കും. ഇത്തരത്തിൽ രണ്ടു പക്ഷവും യോജിക്കാൻ തയ്യാറാകാതെ വന്നാൽ ഒരുപക്ഷെ ഈ സഭാ സമ്മേളനം ഈ പറയുന്ന പതിനഞ്ചാം തീയതി വരെ പോലും നീണ്ടുപോകാനിടയില്ല. പതിനഞ്ചാം തീയതി വരെയാണ് ഇപ്പോൾ സഭാ സമ്മേളനം ഇന്ന് ബി എസ് സി യോഗം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് പതിനഞ്ചിന് വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി നാല് മാസത്തേക്ക് ചെലവുകൾക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി പതിനഞ്ചിന് പിരിയാനാണ് ഇപ്പോൾ തീരുമാനമെത്തി.
ശരി അരുൺ, ഞാനൊന്ന്
പക്ഷേ